Lord, you're holy.
ക്രിസ്തു കാൽവരി ക്രൂശിൽ അർപ്പിച്ച പാപപരിഹാര ബലി നാം ആവർത്തിച്ച് അർപ്പിക്കുവാൻ ശ്രമിച്ചാൽ നമുക്ക് അതിന് കഴിയുമോ?
ക്രിസ്തു ക്രൂശിൽ എന്നേക്കുമായി ഒരിക്കലായി ബലിയർപ്പിച്ചു. ആ ബലിയെ നമുക്ക് ആവർത്തിക്കാനോ പുനരാവിഷ്കരിക്കാനോ സാധിക്കുകയില്ല. കാരണം ദൈവം എന്നേക്കുമായി ഒരിക്കലായി ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊരിക്കലും മനുഷ്യർക്ക് ആവർത്തിക്കാൻ പറ്റില്ല. ആവർത്തിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയോട് മത്സരിക്കുന്നവരായി മാറും, അല്ലെങ്കിൽ പരിഹസിക്കുന്നവരായി മാറും. ഉദാഹരണത്തിന്, ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്നാൽ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവം സൃഷ്ടിച്ചു, നമുക്കും ഒരു സൃഷ്ടിപ്പ് നടത്തണം എന്ന് പറഞ്ഞ് കളിമണ്ണുകൊണ്ട് ഒരു പന്തുണ്ടാക്കി ഇത് ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ നാം പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നാം കളിമണ്ണുകൊണ്ട് ഒരു പന്തുണ്ടാക്കിയാൽ അത് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനോട് ഒരു രീതിയിലും കിടപിടിക്കുന്നതല്ല. ഇതുപോലെ ക്രിസ്തു ക്രൂശിൽ അർപ്പിച്ച ബലി bible പറയുന്നത് അത് എന്നേക്കുമായുള്ളതാണ്, ഒരിക്കലാണ്. അത് മനുഷ്യർക്കൊരു രീതിയിലും ഇനി ആവർത്തിക്കുവാൻ സാധിക്കുകയില്ല. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇസ്രായേൽ മക്കൾ അത്ഭുതകരമായി ചെങ്കടൽ കടന്നു. ദൈവമാണ് ഫറവോന്റെ പിടിയിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ ചെങ്കടൽ നടുവെ പിളർത്തിയത്. എന്നാൽ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവം ചെങ്കടൽ പിളർത്തി, അത് നമുക്കും ആവർത്തിക്കണം എന്ന് പറഞ്ഞ് ഒരു ചെറിയ തോട് നാം നീന്തി കടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതാ ദൈവം ചെയ്തതുപോലെ നമ്മളും ചെങ്കടൽ കടന്നിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ദൈവം എന്നേക്കുമായി ഒരിക്കലായി ചെയ്ത ചെങ്കടൽ പിളർത്തുക എന്നുള്ള അതിശ്രേഷ്ഠമായ അത്ഭുതത്തിനെതിരെ മത്സരിക്കുന്നവരായി നമ്മൾ മാറും. കാരണം നമുക്കോ ഈ ഭൂമിയിലെ ഒരു നേതാവിനോ ചെങ്കടൽ പിളർത്താനുള്ള ശക്തിയില്ല. ദൈവം ചെയ്ത ചില കാര്യങ്ങൾ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് ആവർത്തിക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ക്രിസ്തു എന്നേക്കുമായി ഒരിക്കലായി തൻ്റെ ശരീരം കാൽവരിക്കുരിശിൽ ബലിയർപ്പിച്ചു. ദൈവത്തിൻ്റെ പുത്രൻ ചെയ്ത ആ ബലിയർപ്പണത്തിന് ഒരാവർത്തനം ഉണ്ടാക്കാൻ നമ്മെക്കൊണ്ട് പറ്റില്ല. bible പറയുന്നത് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല.
ദൈവത്തിൻ്റെ വചനം എബ്രായ ലേഖനത്തിൽ വ്യക്തമായി നമ്മോട് പറയുന്നത് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ഇവിടെ ഉദ്ദേശിക്കുന്ന രക്തം മൃഗത്തിൻ്റെയോ ഏതെങ്കിലും മനുഷ്യൻ്റെയോ രക്തമല്ല, ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം, പാപക്കറയില്ലാത്ത പരിശുദ്ധ രക്തം യേശുക്രിസ്തുവിൻ്റേത് മാത്രമാണ്. നമുക്ക് ദൈവപുത്രൻ്റെ രക്തം ചൊരിഞ്ഞുകൊണ്ട് ബലിയർപ്പണം ആവർത്തിച്ച് ആവർത്തിച്ച് അർപ്പിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ക്രിസ്തു രണ്ടായിരം വർഷം മുമ്പ് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി എന്നേക്കുമായി ഒരിക്കലായി ബലിയർപ്പിച്ചു. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ രക്തം ചൊരിഞ്ഞുകൊണ്ടുള്ള ഒരു ബലി കണ്ടുപിടിക്കാനോ പുനരാവിഷ്കരിക്കാനോ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് ബോധിച്ച ഒരു പാപപരിഹാര ബലി നാം കണ്ടുപിടിച്ച് ആ ബലിക്ക് പ്രചാരം ലഭിക്കുവാനായി യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ അത്രയും പ്രാധാന്യം ഈ ബലിക്കുണ്ട് എന്ന് നാം പറയുകയാണെങ്കിൽ എത്രയോ വലിയ തിന്മയായിരിക്കും നാം ചെയ്യുക. ഇനി ആ ബലിയെ നാം എത്ര തന്നെ പുനരവതരിപ്പിക്കാനും ആവർത്തിക്കാനും പുനരാവിഷ്കരിക്കാനും ശ്രമിച്ചാൽ നമ്മൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ദൈവം ചെയ്ത ചില പ്രവൃത്തികളെ ഒരു രീതിയിലും മനുഷ്യന് ആവർത്തിക്കാൻ പറ്റില്ല. എബ്രായ ലേഖനം പത്താം അധ്യായം ഒമ്പത് മുതൽ വായിക്കുന്നു. ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് ക്രിസ്തു നീക്കിക്കളഞ്ഞു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് ക്രിസ്തുവാണ് നീക്കിക്കളഞ്ഞത്. ഒന്നാമത്തേത് ഏതാണ്? പുരോഹിതന്മാരാൽ ആവർത്തിച്ചർപ്പിക്കുന്ന പഴയ നിയമത്തിലെ പാപപരിഹാര ബലികളാണ് ക്രിസ്തു നീക്കിക്കളഞ്ഞത്. അത് നീക്കിക്കളയാതെ രണ്ടാമത്തെ ഉടമ്പടി, പുതിയ ഉടമ്പടി സ്ഥാപിക്കാൻ സാധ്യമല്ല. എന്നാൽ നാം ഇനിയും കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമാണ് എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പാപപരിഹാര ബലി അർപ്പിക്കുന്നവരാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തു രണ്ടാമത്തേതിന് സ്ഥാപിക്കാനായി ഒന്നാമത്തേതിന് നീക്കിയിട്ടില്ല. പഴയ നിയമത്തിലെ പാപപരിഹാര വ്യവസ്ഥ ഇന്നും നിലവിലുണ്ട്. അങ്ങനെ ദൈവവചനത്തിനെതിരായ ഒരു നടപടി നമ്മളെടുക്കും. ഇനി നമ്മൾ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി നമുക്ക് ബോധിച്ച പോലൊരു ബലിയർപ്പിച്ചാൽ നമ്മുടെ കടങ്ങളുടെ മോചനമോ പാപങ്ങളുടെ പൊറുതിയോ ഒന്നും അവിടെ നടക്കുകയില്ല.
മറിച്ച് ക്രിസ്തു സ്ഥാപിച്ച പുതിയ ഉടമ്പടിക്കെതിരെ മത്സരിക്കുന്നവരായി നാം മാറും. ഇവിടെ എഴുതിയിരിക്കുന്നത്, രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. ഈ ഒന്നാമത്തേത് എന്താണെന്ന് എബ്രായ ലേഖനം പത്താം അധ്യായം ഒന്ന് മുതൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിലെ പുരോഹിതന്മാർ ആവർത്തിച്ചർപ്പിച്ചിരുന്ന മൃഗരക്തം ചൊരിഞ്ഞ് നടത്തിയിരുന്ന പാപപരിഹാര ബലികളെയാണ് ക്രിസ്തു നീക്കിയത്. ആ പാപപരിഹാര ബലികളെ ക്രിസ്തു നീക്കിയപ്പോൾ പൗരോഹിത്യത്തെയും ബലിപീഠത്തെയും ബലിവസ്തുക്കളെയും ഒക്കെ നീക്കിക്കളഞ്ഞു. രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് അവൻ നീക്കിക്കളയുന്നു. ഇത് മനുഷ്യരല്ല ചെയ്തത്. പഴയ ഉടമ്പടിയെ മാറ്റി പുതിയ ഉടമ്പടി സ്ഥാപിക്കുവാൻ മനുഷ്യർക്കാർക്കും സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിന് മാത്രമേ പഴയ നിയമ പൗരോഹിത്യം മാറ്റി പുതിയ ഉടമ്പടി സ്ഥാപിക്കാൻ പറ്റൂ. പഴയ നിയമത്തിലെ ആവർത്തിച്ചുള്ള പാപപരിഹാര ബലികളും പൗരോഹിത്യവും മാറ്റണമെങ്കിൽ ക്രിസ്തുവെന്ന ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യചെമ്മരിയാടായ യേശു ക്രിസ്തു കാൽവരി കുരിശിൽ തൻ്റെ സ്വന്തം രക്തം ചിന്തി മരിക്കണം. മറ്റൊന്നുകൊണ്ടും തന്നെ ക്രിസ്തുവിൻ്റെ ആ ഏക പാപപരിഹാര ബലിയിലൂടെ, ക്രൂശ് മരണത്തിലൂടെയല്ലാതെ ഒരിക്കലും പഴയ ഉടമ്പടി മാറി പുതിയ ഉടമ്പടി സ്ഥാപിക്കപ്പെടുകയില്ല. ഇനി ക്രിസ്തു ആദ്യത്തേതിനെ മാറ്റി പുതിയതിനെ സ്ഥാപിച്ചു എന്ന് ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞതിന് ശേഷം പത്താം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ആ ഹിതമനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് പുതിയ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹം. പഴയ നിയമത്തിൽ പുരോഹിതന്മാർ ആവർത്തിച്ചാവർത്തിച്ച് പാപങ്ങളുടെ പരിഹാര ബലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രിസ്തു പാപങ്ങളുടെ പരിഹാരത്തിനായിട്ടുള്ള ആവർത്തിച്ചർപ്പിക്കുന്ന ആ ബലികൾ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ നടന്നിരുന്ന ആ പഴയ നിയമ ബലികളെല്ലാം മാറ്റി. എന്നിട്ടോ യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് പാപമോചനം അല്ലെങ്കിൽ വിശുദ്ധീകരണം കിട്ടുന്നത് നമ്മൾ തന്നെ കണ്ടുപിടിച്ച ഏതെങ്കിലും ബലി അർപ്പിക്കുമ്പോഴോ അതിൽ പങ്കെടുക്കുമ്പോഴോ അല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു സകല മനുഷ്യരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി സ്വന്തം ശരീരം ക്രൂശിൽ ബലിയർപ്പിച്ചു. അത് എന്നേക്കുമായിട്ടുള്ളതാണ്, ഒരിക്കലായിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഇത് എന്നേക്കുമായിട്ടുള്ളതാണ്, ഒരിക്കലായിട്ടുള്ളതാണ്. ക്രിസ്തു എന്നേക്കുമായി ഒരിക്കലായി ക്രൂശിൽ അർപ്പിച്ച പാപപരിഹാര ബലി എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് ആര് വിശ്വസിക്കുന്നുവോ ആ വ്യക്തിയെ ക്രിസ്തു സമ്പൂർണമായി വിശുദ്ധീകരിക്കുകയാണ്. ഇപ്രകാരം ഒരുവന് പാപമോചനം കിട്ടുവാൻ, വിശുദ്ധീകരണം പ്രാപിക്കുവാൻ ഒരു പുരോഹിതൻ്റെയും സഹായം ആവശ്യമില്ല. പഴയ നിയമത്തിൽ സാധാരണക്കാരനായ ഒരുവന് പാപമോചനം കിട്ടണമെങ്കിൽ പുരോഹിതൻ്റെ സഹായവും മാധ്യസ്ഥതയും ആവശ്യമായിരുന്നു. കാരണം പഴയ നിയമത്തിലെ ഒരു ഇസ്രായേലിയൻ പാപം ചെയ്താൽ അവൻ്റെ പാപമോചനത്തിന് വേണ്ടി ഒരു പുരോഹിതനാണ് മൃഗത്തെ കൊന്ന് ബലിയർപ്പിക്കേണ്ടത്. എന്നാൽ പുതിയ നിയമം അങ്ങനെയല്ല. ഒരു പുരോഹിതൻ്റെയും ഒരു ഇടനിലക്കാരൻ്റെയും ആവശ്യം ഇനിയില്ല. പുരോഹിതന്മാർ എന്ന ഇടനിലക്കാരെ, മധ്യസ്ഥന്മാരെ മാറ്റി ജനത്തെ നേരിട്ട് പിതാവായ ദൈവത്തോട് ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ കാൽവരി കുരിശിൽ തൻ്റെ സ്വന്തം രക്തം ചിന്തി മരണം വരിക്കാൻ തയ്യാറായത്. അതുകൊണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും നമ്മോട് ഞങ്ങൾ നടത്തുന്ന പാപപരിഹാര ബലിയിൽ പങ്കെടുത്ത് നീ പാപമോചനം നേടണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്? സത്യം തിരിച്ചറിഞ്ഞ് നമ്മൾ എന്താണ് അവരോട് പറയേണ്ടത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനി ഏത് രീതിയിലുള്ള കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായുള്ള ബലികൾ അർപ്പിച്ചാലും, അത് എല്ലാ ദിവസവും നടത്തിയാലും, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ബലികൾ നിങ്ങൾ അർപ്പിച്ചാലും, നിങ്ങൾ അർപ്പിക്കുന്ന ഒരു ബലിക്കും ആരെയും വിശുദ്ധീകരിക്കാനുള്ള ശേഷിയില്ല. വിശുദ്ധീകരണം ഇനി കിട്ടുന്നത് നിങ്ങൾ അർപ്പിക്കുന്ന ബലി വഴിയല്ല. വിശുദ്ധീകരണവും പാപമോചനവും ഇനി ജനങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ അർപ്പിക്കുന്ന ബലി വഴിയാണ് എന്ന് bible പഠിപ്പിക്കുന്നില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു തൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കലായി ക്രൂശിൽ സമർപ്പിച്ചു. അതാണ് യഥാർത്ഥ പാപപരിഹാര ബലി. ആ ബലിക്ക് ഒരാവർത്തനമില്ല. ക്രിസ്തു എന്നേക്കുമായി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അർപ്പിച്ച പാപപരിഹാര ബലിയിൽ ഞാൻ വിശ്വസിച്ചു. അങ്ങനെ എനിക്ക് പാപമോചനം കിട്ടി, വിശുദ്ധീകരണം കിട്ടി. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പാപപരിഹാര ബലിയിൽ ഞാൻ സംബന്ധിക്കുകയില്ല എന്ന് പറയണം. ഈ ഭൂമിയിൽ ഇന്ന് ചില മനുഷ്യർ അവർക്ക് പല സിദ്ധികളും കഴിവുകളും ഉണ്ട് എന്ന് അവകാശപ്പെടാറുണ്ട്. ഞങ്ങൾ നടത്തുന്ന പാപപരിഹാര ബലിയിൽ പങ്കെടുക്കുന്നവർക്ക് പാപമോചനം കിട്ടും എന്ന് അവകാശപ്പെടുന്ന പുരോഹിതന്മാരും ഈ ലോകത്തിൽ ഉണ്ട്. എന്നാൽ വിശുദ്ധ bible ദൈവവചനമാണ് എന്നും bible മാത്രമാണ് വിശ്വാസത്തിൻ്റെ ആധാരം എന്നും വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളും ഒരു കാര്യം വ്യക്തമായും മനസ്സിലാക്കണം. നമുക്ക് പാപമോചനം തരുന്ന കാര്യത്തിൽ മേൽപ്പറഞ്ഞ സിദ്ധന്മാർക്കോ പുരോഹിതന്മാർക്കോ അവരുടെ കർമ്മങ്ങൾക്കോ അവരുടെ മാധ്യസ്ഥതയ്ക്കോ യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യം തിരിച്ചറിയണം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ക്രൂശിൽ അർപ്പിച്ച പാപപരിഹാര ബലി മാത്രമാണ് നമുക്ക് എന്നേക്കുമായുള്ള പാപമോചനവും വിശുദ്ധീകരണവും തരുന്നത്. മറ്റൊരു ഇടനിലക്കാരിലും അവരുടെ കർമ്മങ്ങളിലും നമ്മൾ ആശ്രയിക്കാൻ പാടില്ല. Praise the Lord, hallelujah. പത്താം വാക്യം, യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. പതിനാലാം വാക്യം, വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. പതിനഞ്ചാം വാക്യം, അവൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി വിശുദ്ധീകരിക്കപ്പെട്ടവരെ പരിപൂർണരാക്കിയിരിക്കുന്നു. ഏകബലി സമർപ്പണം വഴി. ആവർത്തിച്ചാവർത്തിച്ചർപ്പിക്കുന്ന ബലികളല്ല നമ്മെ പരിപൂർണരാക്കുന്നത്. എന്നേക്കുമായി ഒരിക്കലായി യേശു ക്രിസ്തു തൻ്റെ ശരീരം ക്രൂശിൽ ബലിയർപ്പിച്ചു. ആ ബലിക്ക് മാത്രമാണ് നമ്മെ വിശുദ്ധീകരിക്കുവാനും പരിപൂർണരാക്കാനും കഴിവുള്ളത്. മറ്റുള്ള ബലികളൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. ക്രിസ്തു നമ്മെ പരിപൂർണരാക്കുന്നത് എന്നേക്കുമായിട്ടാണ്. ഒരാഴ്ചത്തേക്കല്ല, രണ്ടാഴ്ചത്തേക്കല്ല, എന്നേക്കുമായി ആരെയും പരിപൂർണരാക്കുവാൻ മനുഷ്യൻ കണ്ടുപിടിച്ച ബലികൾക്കൊന്നിനും കഴിവില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞയാഴ്ച പാപപരിഹാര ബലിയിൽ പാപമോചനം കിട്ടാൻ വേണ്ടി പങ്കെടുത്ത വ്യക്തി അടുത്ത ആഴ്ച വീണ്ടും അതേ ബലിയിൽ പാപമോചനം കിട്ടാൻ വേണ്ടി പങ്കെടുക്കുകയാണ്. മരണം വരെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? എത്ര തവണ മനുഷ്യൻ കണ്ടുപിടിച്ച പാപപരിഹാരത്തിനായി മനുഷ്യൻ കണ്ടുപിടിച്ച ബലികളിൽ പങ്കെടുത്താലും അവന് സമ്പൂർണമായി എന്നേക്കുമായി പാപമോചനം കിട്ടുന്നില്ല. അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രിസ്തു എന്നേക്കുമായി അർപ്പിച്ച പാപപരിഹാര ബലിയിൽ നാം വിശ്വസിക്കുമ്പോൾ ഒരാഴ്ചത്തേക്കല്ല നമ്മളെ പരിപൂർണരാക്കുന്നത്, പത്ത് വർഷത്തേക്കല്ല നമ്മെ പരിപൂർണരാക്കുന്നത്, എന്നേക്കുമായി നമ്മെ പരിപൂർണരാക്കുന്നു. ഇപ്രകാരം നമ്മെ എന്നേക്കുമായി പരിപൂർണരാക്കുവാൻ മനുഷ്യർ കണ്ടുപിടിച്ച വിവിധ രീതിയിലുള്ള യാതൊരു ബലികൾക്കും ചടങ്ങുകൾക്കും ശേഷിയില്ല. ദൈവവചനത്തിലെ ഈ യാഥാർത്ഥ്യം ഒരു വ്യക്തി മനസ്സിലാക്കാത്തിടത്തോളം കാലം മനുഷ്യർ കണ്ടുപിടിച്ച ബലികളിൽ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഭക്തിയോടെ പങ്കെടുത്തുകൊണ്ടിരിക്കും. കാരണം ആ ചടങ്ങിൽ പങ്കെടുത്താലാണല്ലോ എൻ്റെ കടങ്ങളുടെ മോചനം നടക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചുള്ള അജ്ഞത, അറിവില്ലായ്മ നമുക്കുണ്ടെങ്കിൽ നാം വല്ലാതെ വഞ്ചിക്കപ്പെടും. ലോകത്തിൻ്റെ വഴിയല്ല കർത്താവിൻ്റെ വഴി. ദൈവത്തിൻ്റെ വചനവും പാരമ്പര്യവും വ്യത്യസ്തങ്ങളാണ്. പാരമ്പര്യം മനുഷ്യർ കണ്ടുപിടിച്ചതാണ്. വചനം ദൈവത്തിൻ്റേതാണ്. വചനം തന്നെ ദൈവമാണ്. എബ്രായ ലേഖനം പത്താം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അവിടുന്ന് തുടരുന്നു, അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. പതിനെട്ടാം വാക്യം, പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. പ്രത്യേകം ശ്രദ്ധിക്കുക, പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. ഇനി ആരെങ്കിലും നമ്മോട് പറയുകയാണ്, നിന്റെ പാപങ്ങളുടെ മോചനത്തിന് നീ നിത്യേന പാപപരിഹാര ബലി അർപ്പിക്കണം, അതിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിന്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നീ പാപപരിഹാര ബലിയിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഞങ്ങൾ അർപ്പിക്കുന്ന ബലിയിൽ നീ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കബളിപ്പിക്കപ്പെടുകയില്ല. കാരണം എന്താണ്? ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. പാപപരിഹാര ബലി ആവശ്യമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ആരെങ്കിലും നമ്മോട് ഇനി പാപങ്ങളുടെ മോചനത്തിനായി പാപപരിഹാര ബലിയും അതർപ്പിക്കുന്ന പുരോഹിതന്മാരും ബലിപീഠവും ഒക്കെ ആവശ്യമാണെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. അവരോട് നമുക്ക് വൈരാഗ്യമുണ്ടായിട്ടല്ല, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഒരു ചടങ്ങിനോടും നമുക്ക് യെസ് പറയാൻ സാധിക്കുകയില്ല. പാപമോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. എങ്ങനെയാണ് നമുക്ക് പാപമോചനം കിട്ടുന്നത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചത്, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. ആ സത്യം നമ്മൾ അംഗീകരിക്കുമ്പോൾ യേശുക്രിസ്തു ക്രൂശിൽ എന്നേക്കുമായി ഒരിക്കലായി അർപ്പിച്ച ആ ബലി എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് എന്ന് നാം വിശ്വസിക്കുമ്പോൾ ആ ക്ഷണത്തിൽ നമുക്ക് പാപമോചനം കിട്ടുന്നു.
ദൈവത്തിൻ്റെ വചനമാണ് നാം വിശ്വസിക്കേണ്ടത്. ഈ ലോകത്തിലെ ആചാരങ്ങളല്ല. ഈ ലോകത്തിൽ പലരും നടത്തുന്ന ആചാരങ്ങളാൽ നമ്മൾ കബളിപ്പിക്കപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ വിശ്വസിക്കണം. ഈ സത്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. ഇതാരാ പറയുന്നത്? അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല എന്ന് പറയുന്നത് ഏതെങ്കിലും സഭാ നേതാവല്ല, ഇത് ഏതെങ്കിലും സഭാ പ്രബോധനവുമല്ല. സർവശക്തനായ ദൈവം പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ ഞാനിനി ഒരിക്കലും ഓർമ്മിക്കുകയില്ല. കാരണം എന്താണ്? പിതാവായ ദൈവത്തിൻ്റെ പുത്രൻ നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി എന്നേക്കുമായി ഒരിക്കലായി ക്രൂശിൽ ബലിയർപ്പിച്ചു. ആ ബലി എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി എന്ന് ആര് വിശ്വസിക്കുന്നുവോ അവരുടെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും പിതാവായ ദൈവം ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. എന്നിട്ട് പറയുന്നു, പാപമോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. എബ്രായ ലേഖനം പത്താം അധ്യായം നമ്മൾ വായിച്ചാൽ പഴയ നിയമത്തിലെ പാപപരിഹാര ബലിയുടെ പരിമിതിയും യേശുക്രിസ്തു എന്നേക്കുമായി അർപ്പിച്ച ക്രൂശിലെ ബലിയുടെ പ്രാധാന്യവും അതുമൂലം നമുക്ക് കൈവരുന്ന എന്നേക്കുമായുള്ള പരിപൂർണതയെക്കുറിച്ചും വ്യക്തമായി എഴുതിയിരിക്കുന്നു. എബ്രായ ലേഖനം ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് അധ്യായങ്ങൾ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും അതിലെ സത്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്താൽ ഒരിക്കലും ഇനി ഈ ലോകത്തിൽ മനുഷ്യരർപ്പിക്കുന്ന കടങ്ങളുടെ മോചനത്തിനാണെന്നും പാപങ്ങളുടെ പൊറുതിക്കാണെന്നും പറഞ്ഞ് അർപ്പിക്കുന്ന ഒരു ബലികളിലും നമ്മൾ പങ്കെടുക്കുകയില്ല. ദൈവവചനത്തിലെ സത്യങ്ങൾ അറിയാത്തവർ പലതും ചെയ്യുന്നുണ്ടായിരിക്കും. അവർ സത്യമറിയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ക്രിസ്തു പറഞ്ഞു, മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, നിങ്ങൾക്ക് വിശുദ്ധ ലിഖിതങ്ങളെയും ദൈവത്തിൻ്റെ ശക്തിയെയും അറിയാത്തത് കൊണ്ടല്ലേ തെറ്റുപറ്റുന്നത്. ഒരു വ്യക്തിക്ക് വിശുദ്ധ ലിഖിതമായ bible അറിഞ്ഞില്ല എങ്കിൽ തെറ്റുപറ്റും. ഒരു വ്യക്തി മാത്രമല്ല, ഒരു സമൂഹം മുഴുവൻ അല്ലെങ്കിൽ ഒരു സഭ മുഴുവൻ, അതിലെ ജനങ്ങൾ മൊത്തം ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അജ്ഞത പുലർത്തുന്നവരാണ്, അറിവില്ലാത്തവരാണെങ്കിൽ ആ സമൂഹം അല്ലെങ്കിൽ ആ സഭ മൊത്തമായി വചനവിരുദ്ധമായ ചടങ്ങിലേക്കും ആചാരങ്ങളിലേക്കും പോയി ഈ ആചാരങ്ങളാണ് സത്യം എന്ന് പറഞ്ഞ് അതിനെ മുറുകെ പിടിക്കും. അങ്ങനെ ബൈബിളിലെ യഥാർത്ഥ സത്യങ്ങളിൽ നിന്ന് അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളിൽ, ചടങ്ങുകളിൽ നമ്മൾ ഓരോ തവണ പങ്കെടുക്കും തോറും പങ്കെടുക്കും തോറും കൂടുതൽ കൂടുതൽ ഈ ദൈവവചന സത്യത്തിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും.
ഇനി പാപകടങ്ങളുടെ മോചനത്തിനായി ഒരു പാപപരിഹാര ബലിയും ഇല്ല എന്ന് എനിക്ക് ബോധ്യമായി. ആരെന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം വ്യാഖ്യാനം പറഞ്ഞാലും ഞാൻ ദൈവവചനമായ bible പറയുന്നത് മാത്രമേ വിശ്വസിക്കൂ. Praise the Lord, hallelujah. ഇനി പാപപരിഹാര ബലി അർപ്പിക്കുവാൻ പാടില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുവെങ്കിലും പലരും പാപപരിഹാര ബലി തന്നെയാണല്ലോ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത്.
ശരിയാണ്, പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ല എന്നാണ് എബ്രായ പത്തിൻ്റെ പതിനെട്ട്. എന്നാൽ ഇന്ന് പലരും പാപപരിഹാര ബലികൾ ഇഷ്ടപ്പെടുന്നു. അതിൽ പങ്കെടുക്കുവാൻ അവർക്ക് വലിയ താല്പര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ക്രിസ്ത്യാനികൾ ഇനി പാപപരിഹാര ബലികൾ അർപ്പിക്കാൻ പാടില്ല എന്നുള്ള സത്യം പലരും തിരിച്ചറിഞ്ഞിട്ടില്ല. പലരും എബ്രായ ലേഖനം ഏഴ് എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങൾ വായിച്ച് സത്യം മനസ്സിലാക്കിയിട്ടില്ല. പാരമ്പര്യമായി ചെയ്യുന്ന ഒരാചാരം കണ്ണടച്ച് പിന്തുടരുന്നു, അല്ലാതെ അത് സംബന്ധിച്ച് bible എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് പരിശോധിച്ച് നോക്കാനൊന്നും പലർക്കും താല്പര്യമില്ല. ഇനി അഥവാ പാപങ്ങളുടെ മോചനത്തിനായി പാപപരിഹാര ബലി ആവശ്യമില്ല എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും പല ക്രിസ്ത്യാനികൾക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം പലരും കാലാകാലങ്ങളായി ചെയ്തു വരുന്ന ചില ആചാരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേക മാനസിക സംതൃപ്തി അവരനുഭവിക്കുന്നു. അവരുടെ ഭക്തി എന്ന വികാരത്തിന് തൃപ്തി കിട്ടണമെങ്കിൽ അവർ പതിവായി ചെയ്യുന്ന ചില കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അല്ലാതെ ഞങ്ങൾ ഇപ്രകാരം ചെയ്യുന്ന പാപപരിഹാര ബലികൾ ദൈവം വിലക്കിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യമൊന്നും പലർക്കും ഒരു വിഷയം അല്ല. ഹോശേയ പ്രവാചകന്റെ കാലത്ത് പ്രവാചകൻ ജനത്തിൻ്റെ തെറ്റ് തിരുത്തുവാൻ ശ്രമിക്കുകയാണ്. കാരണം ജനം വചനവിരുദ്ധമായ ബലികളിലാണ് താല്പര്യം കാണിച്ചത്. ദൈവം പ്രവാചകനിലൂടെ പറഞ്ഞു, നിങ്ങൾ ഈ വചനവിരുദ്ധങ്ങളായ ബലികൾ നടത്താൻ പാടില്ല. പക്ഷേ ജനം നടത്തി. കാരണം അവർക്ക് അത്തരത്തിലുള്ള ബലികൾ വളരെ ഇഷ്ടമാണ്. ഹോശേയ എട്ടാം അധ്യായം പതിനൊന്ന് മുതൽ വായിക്കുന്നു. എഫ്രായിം പാപത്തിനായി ബലിപീഠങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അത് അവന് പാപം ചെയ്യാനുള്ള പീഠങ്ങളായി.
ഇവിടെ ശ്രദ്ധിക്കുക, എഫ്രായിം ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. പുറജാതികളോടല്ല ഇവിടെ പ്രവാചകൻ സംസാരിക്കുന്നത്, ദൈവത്തിൻ്റെ ജനതയോടാണ്. എഫ്രായിം പാപത്തിനായി ബലിപീഠങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. പഴയ നിയമത്തിലെ പാപപരിഹാര ബലികൾ, ബലിപീഠങ്ങൾ പാപമോചനത്തിന് വേണ്ടിയാണ് ദൈവം നിശ്ചയിച്ചത്. പക്ഷേ ഇവിടെ ഇതാ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ചില പ്രത്യേക ബലികൾ. അപ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ നടത്തുന്ന ഈ പാപപരിഹാര ബലികൾ നിങ്ങൾക്ക് പാപമോചനമല്ല സമ്മാനിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പാപപരിഹാര ബലികൾ നടത്തുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് പാപമോചനമല്ല, മറിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ എണ്ണമാണ് വർദ്ധിക്കുന്നത്. പതിനൊന്നാം വാക്യം, എഫ്രായിം പാപത്തിനായി ബലിപീഠങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു, അത് അവന് പാപം ചെയ്യാനുള്ള പീഠങ്ങളായി. ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ബലിപീഠങ്ങളിൽ വെച്ച് ബലികൾ അർപ്പിച്ചപ്പോൾ ദൈവം അതിൽ പ്രസാദിക്കുകയല്ല ചെയ്തത്. പിന്നെയോ ആ ബലിപീഠങ്ങൾ അത് അവന് പാപം ചെയ്യാനുള്ള പീഠങ്ങളായി. ഹോശേയ എട്ടിൻ്റെ പന്ത്രണ്ട്, ഞാൻ അവന് ആയിരം പ്രമാണങ്ങൾ എഴുതി കൊടുത്തിരുന്നെങ്കിൽ തന്നെയും അവന് അവ അപരിചിതമായി തോന്നുമായിരുന്നു. ദൈവത്തിൻ്റെ വചനത്തെ നിഷേധിച്ചുകൊണ്ട് ബലിപീഠമുണ്ടാക്കി ബലിയർപ്പിക്കുമ്പോൾ ആ ജനത ഒരിക്കലും ദൈവം നൽകിയ നിയമങ്ങൾ അനുസരിക്കുകയല്ല. ദൈവം അവർക്ക് നൽകിയ നിയമങ്ങളെ അവഗണിച്ചുകൊണ്ട് അവർക്ക് ബോധിച്ച പോലെ ബലികൾ അങ്ങ് അർപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ അവന് ആയിരം പ്രമാണങ്ങൾ എഴുതി കൊടുത്തിരുന്നെങ്കിൽ തന്നെയും. ദൈവം അവർക്ക് യഥാർത്ഥ പ്രമാണങ്ങൾ നൽകിയിട്ടുണ്ട്, പക്ഷേ അവന് അത് അപരിചിതമായി തോന്നുമായിരുന്നു. പതിമൂന്നാം വാക്യത്തിൻ്റെ തുടക്കത്തിൽ അവർ ബലികൾ ഇഷ്ടപ്പെടുന്നു, അവർ ബലികൾ ഇഷ്ടപ്പെടുന്നു. അവർ കർത്താവിനെ ഇഷ്ടപ്പെട്ടില്ല, അവിടുന്ന് എഴുതി കൊടുത്ത നിയമത്തെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെയോ അവർ ഇഷ്ടപ്പെട്ടത് വചനവിരുദ്ധമായ ബലിപീഠങ്ങളും ബലികളും. അപ്പോൾ ദൈവം പറയുകയാണ് ഹോശേയ പ്രവാചകനിലൂടെ, അവർ ബലികൾ ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് താഴെ പറയുന്നു, അവരുടെ പാപങ്ങൾക്ക് അവരെ ശിക്ഷിക്കും, അവർ ഈജിപ്തിലേക്ക് മടങ്ങും. ദൈവം കൊടുത്തിരിക്കുന്ന നിയമങ്ങൾ അവഗണിച്ച് എഫ്രായിം അവർക്ക് ബോധിച്ച പോലെ ബലികൾ ഇഷ്ടപ്പെട്ട് ബലികൾ നടത്താൻ തുടങ്ങിയപ്പോൾ ദൈവം പറയുകയാണ്, അവരുടെ പാപങ്ങൾക്ക് അവരെ ശിക്ഷിക്കും. ഇനി പതിനാലാം വാക്യം, ഇസ്രായേൽ തൻ്റെ സൃഷ്ടാവിനെ മറന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. ഇസ്രായേൽ തൻ്റെ സൃഷ്ടാവിനെ മറന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. ഇന്നും ഇത് തന്നെ സംഭവിക്കുന്നു.
ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ ധാരാളം വരുമാനം വർദ്ധിപ്പിക്കുകയും എന്നിട്ട് കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിൽ കുട്ടി രാജാക്കന്മാരെ പോലെ വാണുകൊണ്ട് ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്, അപ്പസ്തോലന്മാരാണ് എന്ന് നടിക്കുന്ന ധാരാളം പേർ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലുമുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്, ദൈവിക നിയമങ്ങളിൽ നിന്ന്, വിശുദ്ധ bible ഇൽ നിന്ന് സമർത്ഥമായി ജനത്തെ വഴിതെറ്റിച്ച് ജനത്തിന് മുമ്പാകെ ഷൈൻ ചെയ്യാൻ വേണ്ടി കൊട്ടാരങ്ങൾ പണിത് ജീവിക്കുന്ന ചില നേതാക്കന്മാർ ഇന്ന് ക്രിസ്തീയ ഗോളത്തിലുണ്ട്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഹോശേയ പ്രവാചകന്റെ കാലത്ത് തന്നെ വചനവിരുദ്ധമായ ആചാരങ്ങൾ, ഇസ്രായേൽ തൻ്റെ സൃഷ്ടാവിനെ മറന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. പക്ഷേ ആ കൊട്ടാരങ്ങളിലുള്ള സുഖവാസം അധികകാലം തുടരുകയില്ല എന്നും പ്രവാചകൻ ഇവിടെ പറയുന്നുണ്ട്. ഇസ്രായേൽ തൻ്റെ സൃഷ്ടാവിനെ മറന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. യൂദ സുരക്ഷിത നഗരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. എന്നാൽ അവൻ്റെ നഗരങ്ങളിന്മേൽ ഞാൻ അഗ്നി അയക്കും, അത് അവൻ്റെ ശക്തിദുർഗങ്ങൾ വിഴുങ്ങിക്കളയും. ഞങ്ങൾ വലിയ സംഘടിത ശക്തിയാണ് എന്നൊക്കെ ആരൊക്കെ പറഞ്ഞാലും ദൈവത്തിൻ്റെ ക്രോധം അവിടെ ചൊരിയുമ്പോൾ ഈ ശക്തിയെല്ലാം നിമിഷ നേരം കൊണ്ട് തകരും. ജനം അവരുടെ പേരും പ്രശസ്തിക്കും വേണ്ടി ബാബേൽ ഗോപുരം പണിയുകയാണ്. ദൈവം അത് തകർത്തു. ദൈവത്തിന് വിരുദ്ധമായി മനുഷ്യൻ കെട്ടിപ്പൊക്കുന്ന കെട്ടിടങ്ങളാകട്ടെ, സഭാപ്രസ്ഥാനങ്ങളാകട്ടെ, ഇതൊക്കെ ദൈവത്തിന് തകർക്കുവാൻ അധിക നേരമൊന്നും വേണ്ട.
Lord, you're holy.